നമസ്കാരം. തെരഞ്ഞെടുപ്പ് വാർത്തകളുമായി എത്തിയിരിക്കുകയാണ്. എല്ലാ സ്ഥാനാർത്ഥികളും ഇപ്പോൾ പ്രചരണത്തിന്റെയും ഗൃഹസന്ദർശനത്തിന്റെയും ഒക്കെ തിരക്കിലിരിക്കുമ്പോഴും ഇവിടെ തന്റെ തൊഴിൽ കൈവിടാതെ തൊഴിലും പ്രചരണവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഒരു സ്ഥാനാർത്ഥി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം. ചേട്ടാ നമസ്കാരം. ഇപ്പം തിരക്കിലാണോ പണീന്റെ?
ആ, പണിയുടെ തിരക്കുണ്ട്. ഞാൻ ഒരു ഒരു 5-8 ദിവസം കൂടിയിട്ട് ഇന്നാണ് ഡ്യൂട്ടി കയറിയത്. ഇന്ന് ഏകദേശം ഒന്നാം ഘട്ടം ഗൃഹസന്ദർശനം എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം പിന്നെ അഭ്യർത്ഥന സ്ലിപ്പും കൊണ്ട് ഒരു ഞായറാഴ്ച കൂടി ഇറങ്ങാൻ ഓർത്തായിരിക്കും. അതുകൊണ്ട് ഇന്നാണ് ഡ്യൂട്ടിക്ക് കയറിയത്. കുറച്ച് ഒരു 5-8 ദിവസത്തിന് ഗൃഹസന്ദർശനം കഴിഞ്ഞിട്ട് ഇന്നാണ് ഡ്യൂട്ടി കയറിയത്. ചെറിയ
അപ്പൊ എങ്ങനെ ജോലിയും ഇതൊക്കെ രണ്ടും കൂടി?
ആ, അത് കുഴപ്പമില്ല. ഇപ്പം ഏതായാലും നമ്മുടെ അടുത്ത വാർഡാണ്. അന്നേരം നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് ലീവ് ആക്കുമോ, അത് കുഴപ്പമുള്ള കേസല്ല. അത് രണ്ടും കൂടെ ഞാൻ ഓൾറെഡി വാർഡ് കൺവീനറൊക്കെ ആയിട്ട് കുറച്ച് നാളായിട്ട് ഉള്ളതാണ്. അന്നേരം നമ്മളിത് കൊണ്ടുപോയി രണ്ടും കൂടെ ഒന്നിച്ച് കൊണ്ടുപോയിട്ടൊരു പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ കുഴപ്പമുള്ള കേസല്ല.
എങ്ങനെയുണ്ട് വീടൊക്കെ സന്ദർശിക്കുമ്പോൾ ആൾക്കാരുടെ പ്രതികരണം?
നല്ല നല്ല ഇതാണ്. വെച്ചാൽ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. വെച്ചാൽ നമ്മളെ അറിയാത്ത ആൾക്കാർ ആരുമില്ല. വെച്ചാൽ ഞാൻ 5 കൊല്ലമായിട്ട് വാർഡ് കൺവീനറായിരുന്നു. അതിനുമുമ്പ് അയൽസഭ കൺവീനർ, നമ്മുടെ ആദ്യത്തെ മെമ്പർ മോളിച്ചേച്ചി ഉള്ളപ്പം തൊട്ട് ഞാൻ വാർഡിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് ആരും അറിയാത്തവരാരുമില്ല. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് സോഷ്യൽ മീഡിയ വഴി ചെല്ലുമ്പോൾ എല്ലാം <laughs> കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട് എന്നൊരു പ്രതികരണമാണ് എല്ലാവരും.
അതെ, തുടർഭരണം തന്നെയായിരിക്കും.
തുടർ ഭരണം 100%. വെച്ചാൽ ഞങ്ങൾ എനിക്ക് തോന്നുന്നു CHERUPUZHA പഞ്ചായത്ത് വന്നേ പിന്നെ UDF തന്നെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിന് ഒരു മാറ്റവും വരാനുള്ള സാധ്യതയില്ല.
ഇപ്പൊ UDF തന്നെ ഭരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ എന്തൊക്കെയാണ് പുതുതായിട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്?
പുതിയതായിട്ട് കൊണ്ടുവരാനല്ല, ഞാൻ നമ്മുടെ വാർഡിൽ പിന്നെ പണ്ട് തൊട്ടുള്ള റോഡുകളായിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്ന റോഡുകൾ. അത് പഞ്ചായത്തിൽ കൊടുത്ത റോഡുകൾ ഇപ്പം പിന്നെ ഞങ്ങളുടെ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഒരു 4 റോഡുകൾ പഞ്ചായത്തിൽ കൊടുത്ത റോഡ് വെച്ചാൽ 5 വർഷത്തിനുള്ളിൽ അതൊന്ന് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. വെച്ചാൽ അത് 5 വർഷത്തിനുള്ളിൽ എന്തായാലും ആ റോഡുകളൊക്കെ ടാറിങ് അല്ലെ കോൺക്രീറ്റ് ആയിക്കരിക്കും. ബാക്കി ഒരു 90% റോഡുകൾ പൂർത്തീകരിച്ച റോഡാണ്. പക്ഷേ ഈ 5 വർഷത്തിനുള്ളിൽ കൊടുത്ത റോഡുകൾ പൂർത്തീകരിക്കാൻ ബാക്കിയുണ്ട്. അത് ഈ 5 വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കും. റോഡിനാണ് ഞാനൊരു പരിഗണന കൊടുക്കുന്നത്. പക്ഷേ അത് എൻ്റെ പ്രദേശമാണെങ്കിലും ഞങ്ങൾ പണ്ട് പഞ്ചായത്ത് ചെയ്യുന്ന കൂട്ടത്തിൽ ഞങ്ങൾ നാട്ടുകാർ പിരിവിട്ട് ടാറിങ്ങും കോൺക്രീറ്റും ഒക്കെ ചെയ്തൊരു പരിചയം എനിക്കുണ്ട്. അതുകൊണ്ട് റോഡിന് ഞാനൊരു മുൻഗണന കൊടുക്കുന്നു. 5 വർഷത്തിനുള്ളിൽ പഞ്ചായത്ത് ഇപ്പോൾ ഏറ്റെടുത്ത റോഡുകൾ എല്ലാം പൂർത്തീകരിക്കും. അതാണ് എനിക്ക് പിന്നെ അവിടെയുള്ള വീട്ടുകാരോടും നാട്ടുകാരോടും പറയാനുള്ളത്.
ഇപ്പം എങ്ങനെയാണ് ഇലക്ഷൻ നിൽക്കുമ്പോഴേക്കുള്ള സഹകരണങ്ങളും?
നല്ല സഹകരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞായറാഴ്ച എനിക്ക് തോന്നുന്നൊരു 10-20 പേര് കൂടുതലായിരുന്നു ഞങ്ങൾ വീട് കയറാനുണ്ടായിരുന്നത്. എല്ലാ ദിവസവും ഒരു 10 പേര്, 8 പേര്, 10 പേര്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിൽ നിന്ന് കുറച്ച് അകന്നു നിന്നവർ പോലും ഈ പ്രാവശ്യം എല്ലാവരും സജീവമായിട്ടുണ്ട്. അതൊരു 100% വിജയത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് ഞാൻ അതിനെ കാണുകയാണ്. 25 വർഷമായിട്ട് CHERUPUZHA പഞ്ചായത്ത് വന്നേ പിന്നെ UDF തന്നെയാണ് ഭരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഒരു ഉണ്ടായിരുന്നത് കഴിഞ്ഞ പ്രാവശ്യമാണ്. മാധ്യമങ്ങൾ വരെ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിൽ നിന്ന് പോകും എന്ന് പറഞ്ഞ വാർഡാണ്. അത് വരെ ഞങ്ങൾ പിടിച്ചു. അതുകൊണ്ട് ഒരു ഭയമില്ല, ഒരു പേടിയില്ല. കഴിഞ്ഞ വർഷത്തെക്കാളിലും ഭൂരിപക്ഷം കൂടി നല്ലൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയും.
ഇപ്പൊ വിജയിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ജോലി സുഹൃത്തുക്കളെ?
അത് ജോലിയിൽ ഞാൻ പറഞ്ഞ പ്രശ്നമുള്ള കേസല്ല. നമുക്കിപ്പം ഇപ്പോൾ ലീവ് ആക്കണം എന്ന് വെച്ചാൽ ലീവാക്കാം. ഇപ്പം വാർഡിലൊരു ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ലീവാക്കി വാർഡിലേക്ക് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ജോലി ഇതും കൂടെ രണ്ടും കൂടെ ഒന്നിച്ചു കൊണ്ടുപോകും. പിന്നെ എല്ലാവരും ചെറുപുഴയാണല്ലോ പഞ്ചായത്തിൻ്റെ ആസ്ഥാനം. അപ്പം ചെറുപുഴയ്ക്ക് വരുന്നവരായിരിക്കും 99% ഉള്ളത്. ഞാൻ കൺവീനറായിരുന്നപ്പോഴും അതുപോലെ തന്നെ നമ്മളെ വന്ന് ഇവിടെ കാണേണ്ടവരെ നമ്മൾ ഇവിടെ വന്ന് കാണുകയും നമ്മൾ അവിടെ പോയി കാണേണ്ടവരെ കാണുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതൊരു പ്രശ്നമായ കേസായിട്ട് ഞാൻ തോന്നുന്നില്ല. എപ്പം ലീവാക്കണോ നമുക്ക് ലീവാക്കാം. അതുകൊണ്ടൊരു കുഴപ്പമില്ല.
എത്ര വർഷമായിട്ടിപ്പം ഈ മേഖലയിലുണ്ട്?
ഞാൻ ഈ മേഖലയിൽ പിന്നെ 4 വർഷം ആയി. ജനുവരി ആകുമ്പോൾ 4 വർഷമാവും. ഞാനൊരു 10-12 വർഷത്തോളം ചെറിയൊരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് ഏകദേശം ആൾക്കാരെ എല്ലാം ഒരു ബന്ധമുള്ള ഇതാണ്. വെച്ചാൽ നമ്മൾ ഓട്ടോറിക്ഷ എടുത്തപ്പോഴും ആൾക്കാരായിട്ട് ബന്ധമുണ്ടായിരുന്നു, ചുമട്ടുകാരനായിട്ടും ബന്ധമുണ്ട്. പിന്നെ വാർഡിൻ്റെ കാര്യങ്ങളായിട്ട് ഞാൻ പറഞ്ഞില്ലേ, 10-15 വർഷമായിട്ട് വാർഡിലെ എല്ലാ പരിപാടിക്കും സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അന്നേരം അറിയാത്തൊരു മുഖമല്ല, എല്ലാവർക്കും അറിയുന്ന ഒരാളായിട്ട് തന്നെയാണ് ഞാനിപ്പം വാർഡിലോട്ട് ചെല്ലുമ്പോഴും അത് തന്നെയാണ് ആൾക്കാരുടെ പ്രതികരണമുള്ളത്.
ഈ വർഷം നിലവിലിപ്പം UDFനൊരു നല്ല വിജയം എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പം റോഷി സാറ് നിന്നതിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇപ്പം വന്നില്ല, അപ്പൊ അതിനെങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, അത് ഒരു പ്രശ്നമല്ല. റോഷി സാറ് നിന്നതിൽ ബാക്കിയുള്ളവർക്കൊരു പേടിയായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. റോഷി സാറ് 100% വിജയിക്കും. പിന്നെ റോഷി സാറിൻ്റെ കൂടെ ബാക്കി എല്ലാവരും വിജയിക്കും എന്നുള്ളതാണ് ഒരു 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 വൻ വിജയം തന്നെ ഈ പ്രാവശ്യം UDFന് CHERUPUZHA പഞ്ചായത്തിൽ ഉണ്ടാകും എന്നുകൊണ്ടാണ് എൻ്റെ പ്രതീക്ഷ.
അപ്പൊ എന്തായാലും വിജയാശംസകൾ നേരുന്നു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, നന്ദി.
ചേട്ടന്റെ പേര്?
എൻ്റെ പേര് സാജു ജോസഫ്.
ഇപ്പൊ എത്ര വർഷമായി അനീഷേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്?
ഞാനൊരു 28 വർഷമായി.
അനീഷേട്ടൻ ഇങ്ങനെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു പറഞ്ഞപ്പോ എന്താ
സന്തോഷം തോന്നി. INTUCക്കാരൻ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ സന്തോഷം തോന്നി.
വിശ്വാസമുണ്ട് അനീഷേട്ടന്റെ കാര്യത്തില്?
വിജയത്തിൽ 100% വിശ്വാസമാണ്.
ആണ്, എല്ലാവർക്കും സന്തോഷമാണ്.
പിന്നെ എല്ലാവർക്കും സന്തോഷമാണ്.
ചേട്ടന്റെ വാർഡ് അനീഷിന്റെ വാർഡ് തന്നെ, അപ്പൊ ഉറപ്പാണല്ലേ?
17-ാം വാർഡ് തന്നെ, അനീഷിൻ്റെ വാർഡ് തന്നെയാണ്. ഉറപ്പാണ്, 100% പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
മലയോര ഹൈവേയുടെ CHERUPUZHA ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. Thattaparambil tourist home, Cherupuzha.